പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ പാമ്പൻ പാലത്തിലാണ്. അപ്പോൾ ഈ ഒരു പാമ്പൻ പാലത്തിന് അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ആ പ്രത്യേകതകളിൽ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് കാര്യം. അപ്പോൾ നിങ്ങൾ ഈ സൈഡിൽ ഒരു കടൽ കാണുന്നു, അതുപോലെ തന്നെ ഈ സൈഡിലും ഒരു കടൽ കാണുന്നു. ഒരു സൈഡിൽ ബംഗാൾ ഉൾക്കടൽ, ഒരു സൈഡിൽ ഇന്ത്യൻ മഹാസമുദ്രം. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് 1914-ലാണോ എന്നൊരു സംശയമുണ്ട്. ബ്രിട്ടീഷുകാർ ആ ഒരു പ്രദേശം രാമേശ്വരം എന്ന ദ്വീപും അതുപോലെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു റെയിൽപാതയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ പാലം ഏതാണെന്നറിയോ? ആ പാലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ആ കാണുന്നത് കപ്പലിന് പോകാൻ വേണ്ടി ഉള്ള വഴിയാണ്. അപ്പോൾ കപ്പൽ വരുമ്പോൾ ആ ഒരു ഇവിടെ ആ ഒരു പാലം ഒന്ന് പൊന്തി കൊടുക്കും, അതിൽ കൂടെ കപ്പൽ പോവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താവും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരിക്കൽ ഈ പാമ്പൻ പാലം കാണാൻ വരികയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ റോട്ടിൽ വണ്ടി നിർത്തരുത്. കാരണം പള്ള നിറച്ച് ഫൈന് കിട്ടും. അപ്പോൾ ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഭവമല്ല കേട്ടോ, വലിയൊരു സംഭവമാണ്.